ലൈഫ് ഭവന സമുച്ചയ നിർമ്മാണത്തിൽ വൻ അഴിമതിയെന്ന് പരാതി. ഭവനരഹിതരായവരെ ലക്ഷ്യമിട്ട് മുരിക്കാശ്ശേരിയിൽ നിർമ്മാണത്തിലിരിക്കുന്ന ഫ്ളാറ്റ് സമുച്ചയമാണ് അഴിമതിയിൽ മുങ്ങിയത്. ഗുണനിലവാരമില്ലാത്ത നിർമ്മാണത്തിനൊപ്പം ഉദ്യോഗസ്ഥ വീഴ്ച കൂടിയായതോടെ നിർമ്മാണവും മുടങ്ങി.
സംസ്ഥാനത്ത് എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും ഭവനം എന്ന ഗവൺമെന്റിന്റെ പ്രഖ്യാപിത നയത്തിന്റെ ഭാഗമായാണ് ഭവന സമുച്ചയം എന്ന ആശയം ഉടലെടുത്തത്. ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ ഫ്ളാറ്റ് നിർമ്മാണവും തുടങ്ങിയിരുന്നു. ഓരോരോ കുടുംബങ്ങൾക്ക് വ്യത്യസ്തമായി ഭൂമി കണ്ടെത്തുവാൻ കഴിയാതെ വന്നതോടുകൂടിയാണ് ഭവന സമുച്ചയം എന്ന ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായാണ് വാത്തിക്കുടി പഞ്ചായത്തിൽ മുരിക്കാശ്ശേരി മൂന്നാം ബ്ലോക്കിൽ ലൈഫ് ഭവന സമുച്ചയ നിർമ്മാണവും ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ തുടക്കം കുറിച്ച നിർമ്മാണം കുതിച്ചും കിതച്ചും ഇഴയുന്നതിനിടയിലാണ് അഴിമതിയും അശാസ്ത്രീയ നിർമ്മാണവും എന്ന ആരോപണം ശക്തമായത്. സാധാരണ ഫ്ളാറ്റ് നിർമ്മിക്കുന്നത് പോലെ സിമന്റും കല്ലും കമ്പിയും കട്ടകളും ഉപയോഗിച്ചല്ല ഇവിടെ നിർമ്മാണം നടത്തുന്നത്. ഇരുമ്പ് കേഡറിൽ വെൽഡ് ചെയ്തുയർത്തിയ അടിത്തറയിൽ പ്രത്യേക നിർമ്മാണ രീതിയാണ് പരീക്ഷിക്കുന്നത്. ഇതിന് ദീർഘകാലപ്പഴക്കം ലഭിക്കില്ല എന്നതാണ് വസ്തുത. കേഡറിനൊപ്പം മുറികൾ തിരിക്കുവാൻ ഉപയോഗിച്ചിരിക്കുന്നത് ബലം കുറഞ്ഞ പൈപ്പുകളും ഷീറ്റുകളുമാണ്. ഷീറ്റിന് മുകളിൽ സിമന്റും ഉപയോഗിച്ചിട്ടുണ്ട്. ഇവയൊക്കെയും പലയിടത്തും വളഞ്ഞ അവസ്ഥയിലുമാണ്. പണിതീരും മുൻപേ തുരുമ്പെടുക്കുകയും ചെയ്തു. ഇരുപത്തിയാറ് കുടുംബങ്ങളെ പാർപ്പിക്കുവാൻ ലക്ഷ്യമിട്ടാണ് ഫ്ളാറ്റ് നിർമ്മാണം തുടങ്ങിയത്. എന്നാൽ ഇപ്പോൾ ഫ്ളാറ്റ് അക്ഷരാർത്ഥത്തിൽ ഫ്ളാറ്റായ അവസ്ഥയിലുമാണ്.
രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ വീട് തകർന്ന വീടും സ്ഥലം നഷ്ടപ്പെട്ടവർക്ക് സർക്കാർ നിർമ്മിച്ചു നൽകുന്ന ലൈഫ് ഭവന സമുച്ചയമാണ് നമ്മൾ ഈ കാണുന്നത്. നിർമ്മാണ പ്രവർത്തനത്തിന്റെ അശാസ്ത്രീയ മൂലം ഇതിവിടെ തുരുമ്പെടുത്ത് നശിക്കുകയാണ്. ആളുകൾക്ക് ഏകദേശം പതിനെട്ടിന് മേളിലോളം കുടുംബങ്ങൾക്ക് താമസിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി സർക്കാർ പദ്ധതിയായി നടപ്പിലാക്കുന്ന ഈ ഫ്ളാറ്റ് സമുച്ചയം അശാസ്ത്രീയ മൂലവും കോൺട്രാക്ടറുടെ കെടുകാര്യസ്ഥത മൂലവും ഈ ഈ ഇത് ആളുകൾക്ക് ഉപകാരമില്ലാത്ത രീതിയിൽ ഇവിടെ കിടന്ന് നശിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ നിരവധിയായ വീട് നഷ്ടപ്പെട്ട ആളുകളുണ്ടെങ്കിലും നമ്മുടെ വിവിധ പ്രദേശത്തുള്ള കൊന്നത്തടി പോലുള്ള പഞ്ചായത്തിലുള്ള ആളുകൾക്കും കൂടെ അർഹതപ്പെട്ടതാണ് ഈ ഫ്ളാറ്റ് സമുച്ചയം. എങ്കിൽ പോലും ഇത് നിർമ്മാണം പൂർത്തീകരിക്കാനോ ഇത് ആളുകൾക്ക് വിട്ടുകൊടുക്കാനുള്ള യാതൊരുവിധ നടപടിയും ഇതുവരെയായിട്ടും എങ്ങും എത്തിയിട്ടില്ല. അതിനാൽ അടിയന്തരമായി ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുകയും ആളുകൾക്ക് അനുയോജ്യമായ രീതിയിൽ ഇത് വിട്ടുകൊടുത്ത് അവർക്ക് ഉപയോഗമായ രീതിയിൽ ഉപയോഗിക്കാനുള്ള ഒരു ക്രമീകരണം ഉണ്ടാക്കണമെന്നാണ് പറയാനുള്ളത്.
രണ്ടു കോടി മുതൽ മുടക്ക് പ്രതീക്ഷിക്കുന്ന പദ്ധതി സർക്കാരിന്റെ സാമ്പത്തിക പരാധീനതകൾക്കിടയിലും അഴിമതിയുടെ കൂത്തരങ്ങായി മാറുന്നതിന് ന്യായീകരണമില്ല. ഹൈദരാബാദ് കേന്ദ്രീകരിച്ചുള്ള കമ്പനിക്കാണ് നിർമ്മാണ ചുമതല. Biju Vaishan Parambil, Idukki vision news, Idukki.